ഇപ്പോൾ ഞാൻ വാർത്തയിൽ എന്നെ റിപ്പോർട്ട് കണ്ടായിരുന്നു. അതിൽ പറയുന്നത് തികച്ചും പച്ചമായ കള്ളമാണ്. അങ്ങനെ എനിക്ക് ഈ ഓപ്പറേഷൻ സമയത്തിന് ശേഷം എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല എന്നാണ് പറയണത്. അത് പറയണ കള്ളമാണ്. അതിന് ശേഷം ഞാൻ ഈ ഡോക്ടറെ തന്നെ ഈ ബുദ്ധിമുട്ടുകൾ കാരണം ഞാൻ തുടർച്ചയായി പോയിട്ടുള്ള ഇത് ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ എൻ്റെ കയ്യിലുണ്ട്. പിന്നെ അത് അതിന് മുമ്പേ ഞാൻ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ടാം തീയതിയാണ് എനിക്ക് സർജറി ചെയ്തത്. അതിന് മുന്നേ രണ്ടാം മാസത്തിലെടുത്ത എക്സ്റേ ഉണ്ട്. എൻ്റെ ഈ എക്സ്റേയിൽ ഇതിൽ കാ വേറെ ഒരു ഗൈഡ് വേറെ അന്ന് കിടക്കുന്നതായിട്ട് കാണുന്നതുമില്ല. അതിന് ശേഷമുള്ള എക്സ്റേയിലാണ് ഈ സർജറി കഴിഞ്ഞ് ഇടയ്ക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലെടുത്ത എക്സ്റേയിലാണ് എനിക്ക് ഈ ഗൈഡ് വയർ കിടക്കുന്നതായിട്ട് അതിൽ തെളിഞ്ഞിരിക്കുന്നത്. അപ്പോൾ പറയണ അതിന് ശേഷം എനിക്കിപ്പോൾ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല എന്നാണ് പറയുന്നത്. എനിക്കതിന് ശേഷം ബുദ്ധിമുട്ടേ ഉള്ളൂ. എനിക്ക് ശ്വാസം മുട്ട്, കിതപ്പ്, എനിക്ക് എനിക്ക് ശാരീരികമായി ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് ഇതിൻ്റെ പേരിൽ. ഞാൻ ഡോക്ടറിനെ കാണിച്ചിരുന്നതാണ്. ഡോക്ടർ പറഞ്ഞു വെച്ചാൽ നിങ്ങളിത് ആരുടെടുത്തും പറയണ്ട, നമുക്കിത് ഞാൻ എല്ലാം ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് ഈ ഡോക്ടർ എൻ്റെ അടുത്ത് എന്നെ എപ്പോഴും വിളിക്കുമായിരുന്നു. നിങ്ങൾ പേടിക്കണ്ട, ഞാൻ വേറെ എനിക്കറിയാമെന്നുള്ള കുറച്ച് ഡോക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. ആ ഡോക്ടേഴ്സൊക്കെ പറയുന്ന അനുസരിച്ച് നമുക്ക് എന്തെന്ന് വെച്ചാൽ നീങ്ങാം എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞ് എന്നെ എപ്പോഴും ഫോൺ വിളിക്കുമായിരുന്നു. എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് അത് സംസാരിച്ചതിന് ശേഷമാണ് ഡോക്ടർ അതിന് ശേഷമാണ് എന്നെ പിന്നെ വിളിക്കുകയില്ല, ഇതിന് മുന്നേ ഞാനല്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ ഒഴിഞ്ഞ് പറഞ്ഞ് മാറുന്നത്.
സുമയ്യ ഈ ആ, ആ, മാർച്ച് മാസം മുപ്പതാം തീയതിയാണ് ഡിസ്ചാർജ് ആവുന്നത്.
ആ
ഈ ഹോസ്പിറ്റലിൽ പതിനെട്ടാം തീയതി അഡ്മിറ്റ് ആവുന്നു. ഈ പതിനെട്ട് തൊട്ട് മുപ്പത് വരെ ഡിസ്ചാർജ് ആകുന്നത് വരെ നിങ്ങൾക്ക് ഒരു ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല എന്നാണ് ആ റിപ്പോർട്ടിൽ പ്രധാനമായി പങ്കുവെക്കുന്നത്.
ആ ആ
അപ്പോൾ സർജറിക്ക് ശേഷം ആ ദിവസങ്ങളിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നോ ജനറൽ ആശുപത്രിയിലായിരുന്നപ്പോൾ?
ആ സർജറിയുടെ അന്നാണ് എനിക്ക് ഈ സർജറി ചെയ്തതിൻ്റെ അന്ന് സർജറി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ശ്വാസം മുട്ടുണ്ടായി എന്ന് എന്ന് വെച്ചാൽ എനിക്കത് ഡോക്ടർ പറഞ്ഞാൽ അറിയണേ, എനിക്ക് ഓർമ്മയില്ല. എനിക്ക് ഈ ബോധം ഈ സർജറി കഴിഞ്ഞ ഉടനെ എന്നെ പേര് പറയൂ എന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ എൻ്റെ പേരിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ സൗണ്ട് വെളിയിൽ വന്നില്ല, ഈ ശ്വാസം മാത്രം ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടായിരുന്നു. അതിന് ശേഷം എൻ്റെ അടുത്ത് പറഞ്ഞു, ആ ഇനി ഒന്നും സംസാരിക്കണ്ടെന്ന് പറഞ്ഞ് എന്നെ നേരെ I C യുവിലാണ്, വെന്റിലേറ്ററിലായിരുന്നു നാല് ദിവസം. എട്ട് ദിവസം ഞാൻ തുടർന്ന് I C യുവിലായിരുന്നു. ഈ I C യുവിൽ കിടക്കെ എനിക്ക് ഈ കാൽഷ്യം അഞ്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഈ കാൽഷ്യം കുറവായത് കൊണ്ട് എനിക്ക് കാൽഷ്യം കുറഞ്ഞത് കൊണ്ട് എനിക്ക് വെയിൻ കിട്ടാതെ വന്നു, ശരീരത്തിൽ വെയിൻ കിട്ടാതെ നീരായിപ്പോയി. വെയിൻ കിട്ടാതെ വന്നപ്പോൾ എന്നെ ഫെമറൽ വെയിൻ ഇടുമെന്ന് പറഞ്ഞ് അങ്ങനെ ഇട്ടായിരുന്നു. അതിട്ടതിന് ശേഷം അതെന്തിനാണെന്ന് ചോദിച്ചു. എൻ്റെ അമ്മ ചോദിച്ചപ്പം പറഞ്ഞത് അത് ബ്ലഡ് എടുക്കാനും ഇഞ്ചക്ഷനൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ എട്ടിൻ്റെ അന്ന് പിന്നെ എന്നെ ഡിസ്ചാർജ് ചെയ്ത് കഴുത്തിലെ സ്റ്റിച്ച് ഇളക്കി ഈ സെൻട്രൽ വെയിനിട്ട ഇതും മാറ്റി എന്നെ വീട്ടിൽ വിട്ടായിരുന്നു. അത് കഴിഞ്ഞ് രണ്ട് വർഷത്തോളം ഞാൻ ഈ ഡോക്ടറിനെ തന്നെ, ഇതേ ഡോക്ടറിനെ തന്നെ, രാജീവ് കുമാർ ഡോക്ടറിനെ തന്നെ ഞാൻ കാണിച്ചുകൊണ്ടിരുന്നു. കാണിച്ച് എനിക്ക് ശ്വാസം മുട്ട് അങ്ങനെയൊക്കെ വരുമ്പോൾ ഞാൻ കാണിക്കും. പിന്നെ എനിക്ക് ഗുളിക അതൊക്കെ എഴുതി തരും. അപ്പോൾ എൻ്റെ അടുത്ത് പറയുന്നത് വെച്ചാൽ ആ ഈ രാജീവ് കുമാർ ജനറൽ ആശുപത്രിയിൽ അങ്ങനെ ഇത് ആ ഞാൻ ഈ ഡോക്ടറിനെ തന്നെ തുടർന്ന് ആ തുടർന്ന് കാണിച്ചപ്പം
അല്ല, അതിനുശേഷം ഡേറ്റ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് മൂന്നാം മാസവും ട്രീറ്റ്മെൻറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മൂന്നാം മാസം. പിന്നെ അതോടൊപ്പം തന്നെയാണ് അതായത് ട്രീറ്റ്മെൻറ്റ് ഇതാണ്. അതിന് ഓപ്പറേഷൻ സർജറിക്ക് ശേഷമുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് ഇത് കാണുന്നത്. ഇതിൽ തന്നെ ദാ രണ്ടാ അതാ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെയാണിത്. പിന്നെ.
ഇത് എനിക്ക് ഈ മുഴ എടുത്ത സമയത്ത് എനിക്ക് ബയോപ്സി അയച്ചപ്പോഴത്തേക്ക് എനിക്കിത് ഐഡിൻ തെറാപ്പിയുടെ ഇത് ഭാഗമായിട്ട് ആർ സി സിയിൽ പോയി ഐഡിൻ തെറാപ്പിയുടെ അത് കഴിഞ്ഞ്, അല്ലാതെ അതിന് അതിൽ വേറെ ഇതൊന്നുമില്ല. ഐഡിൻ്റെ മരുന്ന് മാത്രമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ. അല്ലാതെ അവിടെ വേറെ വേറെ ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ല. ഈ ഐഡിൻ്റെ ട്രീറ്റ്മെൻറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ.
അപ്പോൾ ഏപ്രിൽ മാസം ഇത് എക്സ്റേ എടുക്കുമ്പോൾ കണ്ടെത്തുന്നു.
ആ
കണ്ടെത്തിയതിനു ശേഷം ശ്രീചിത്രയെ സമീപിച്ചു നിങ്ങൾ?
ഏപ്രിൽ മാസം ആ ഇത് കണ്ടെത്തിയപ്പോൾ ഞാനല്ല സമീപിച്ചത്, ഈ ഡോക്ടർ തന്നെയാണ് എനിക്ക് അപ്പോയിൻമെൻ്റ് എടുത്ത് എന്നെ അവിടെ ഒരു അവിടെ ആളുണ്ടായിരുന്നു. ഈ ഡോക്ടർ വിളിച്ച് പറഞ്ഞ് ആൾ നമ്മളെ കാത്ത് നിന്ന് അവർ എന്നെ നമ്മളതിനകത്ത് കൊണ്ടുപോയി എല്ലാം.
ശ്രീചിത്ര നൽകിയിരിക്കുന്ന റിപ്പോർട്ട് ഇങ്ങനെ ഒരു ഗൈഡ് വയർ നെഞ്ചിനുള്ളിൽ ഇരിക്കുന്നത് കൊണ്ട് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നൊരു റിപ്പോർട്ടാണ് ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് ലഭിച്ചിരിക്കുന്നത്. ശ്രീചിത്ര നിങ്ങൾക്ക് വ്യക്തിപരമായ എന്തെങ്കിലും നിർദ്ദേശമോ ആരെങ്കിലും ഡോക്ടർ, ഈ പറഞ്ഞ അനൂപ് ഡോക്ടറോ എന്തെങ്കിലും പറഞ്ഞു?
ആ ഡോക്ടർ ആദ്യം പറഞ്ഞ വെച്ചാൽ ഇത് എടുത്തു തരാം, ഇത് സ്കീ ഹോൾ സർജറി വഴി നമുക്ക് എടുക്കാം, ഇത് വേറെ വിഷയമൊന്നും അല്ല, പേടിക്കാനുള്ള വിഷയമല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഈ സി ടി എടുത്താലേ അവർക്ക് ഇതെന്താണ് ചെയ്യണമെന്ന് തീ ഒരു ഫൈനലായിട്ടൊരു തീരുമാനം പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ സി ടി റിപ്പോർട്ടിൽ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതെടുക്കാൻ പറ്റത്തില്ല, ഇത് ഒട്ടിപ്പോയി. അപ്പോൾ അവിടെ ശ്രീചിത്രയിലെ ഡോക്ടേഴ്സ് പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് കിടക്കുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല, ഇത് ഇപ്പം വേറെ കുഴപ്പമൊന്നുമില്ലാതെ കിടക്കയല്ലേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഭാവിയിൽ ബുദ്ധിമുട്ടുണ്ടായാലോ എന്ന് ചോദിച്ചപ്പം പറഞ്ഞതാ അതിപ്പം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, ദൈവത്തിൻ്റെ കയ്യിലല്ലേ, മനുഷ്യൻ്റെ കാര്യത്തിൽ ഗ്യാരണ്ടി പറയാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ വന്ന് ഞാൻ ഈ സർജറി ചെയ്ത ഇതേ ഡോക്ടറിനെ വിളിച്ച് ഇന്നതുപോലെ കാര്യം പറഞ്ഞപ്പം ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് ഇത് ചോദിച്ചപ്പം ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ അത് നമുക്ക് ആറ് മാസം ഒരു വർഷം കൂടുന്തോറും നമുക്ക് ഈ എക്സ്റേ എടുത്ത് നോക്കാം, ഇത് മൂവ് ആവണുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് എക്സ്റേ എടുത്ത് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇവർ പറഞ്ഞായിരുന്നു നമുക്കിത് വീണ്ടും എനിക്കറിയാമെന്നുള്ള ഒരുപാട് ഡോക്ടേഴ്സിനെ വിളിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, നമുക്കിത് വേറെ വേറെയും ഹോസ്പിറ്റലിലൊക്കെ അന്വേഷിച്ച് നോക്കാം, ഇത് റിമൂവ് ആക്കാൻ പറ്റുമോ എന്ന് അന്വേഷിച്ച് നോക്കാമെന്ന് പറഞ്ഞ് ഇവരൊരു ബോർഡ് മീറ്റിംഗ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു അതെന്തിനാന്ന് ചോദിച്ചാൽ പിന്നെ ഇത് ബോർഡ് മീറ്റിംഗ് ഇത് എടുക്കാൻ പറ്റുന്ന വേറെയും ഡോക്ടേഴ്സുണ്ട്, ഇത് എടുക്കാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ബോർഡ് മീറ്റിംഗ് കൂടാനെന്നാണ് പറഞ്ഞത്. അങ്ങനെ ബോർഡ് മീറ്റിംഗ് കൂടാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇവർ ഒരാഴ്ച കഴിഞ്ഞ് ഇവർ വിളിക്കുകയായിരുന്നു. വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ഞാൻ എന്തായെന്ന് ചോദിച്ചപ്പം പറഞ്ഞത് അത് ഇപ്പം ആ ഡോക്ടേഴ്സ് പറയണത് ഇത് എടുക്കാൻ പറ്റത്തില്ല എന്നാണ് പറയണത്, ഇതവിടെ കിടന്നോട്ട്, ഇവിടെ കിടക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു.
ആ ആ യോഗം കഴിഞ്ഞത് ഏപ്രിൽ മാസം പതിനാലിനാണ്.
ആ ഇത് കഴിഞ്ഞ് ഞാൻ ആ ഇത് ഞാൻ ശ്രീചിത്രയിൽ പോയിട്ട് വന്നോടനെ ഞാൻ എന്നെ സർജറി സർജറി ചെയ്ത ഡോക്ടറെ ഞാൻ വിളിക്കും.
ഏപ്രിൽ മാസം തന്നെയായിരുന്നു.
വിളിച്ച് കാര്യം പറയും. അപ്പോൾ ഡോക്ടറും അത് കുഴപ്പമില്ലാന്ന് ഞാനും അന്വേഷിച്ചപ്പോൾ അങ്ങനെ എന്നെ പറയണത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ ബോർഡ് മീറ്റിംഗ് കൂടി വീണ്ടും ഒരാഴ്ച. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കിത് എന്താണെന്നുള്ളൊരു ഇത് വേണം, എനിക്കിത് എടുത്തു തരണം എന്നല്ലേ ആദ്യം പറഞ്ഞത്, ഇപ്പം എന്താ ഡോക്ടർ ഇങ്ങനെ എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറയണം. അത് സമാധാനപ്പെടണം നമുക്ക്, ഞാൻ വേറെ അന്വേഷിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഇനിയും ഒരു ബോർഡ് മീറ്റിംഗ് കൂടെ ഉണ്ട്. ആ ബോർഡ് മീറ്റിംഗ് കൂടെ കൂടിയിട്ട് നമ്മളൊരു തീരുമാനം അറിയിക്കും. പിന്നെ രണ്ടാഴ്ചയോളം കഴിഞ്ഞ് ഒരു ബോർഡ് മീറ്റിംഗ് ഉണ്ടായി. അപ്പോൾ എന്നെ ഇങ്ങോട്ട് വിളിച്ചില്ല, ഞാൻ അങ്ങോട്ട് വിളിച്ചു. അപ്പോൾ പറഞ്ഞ വെച്ചാൽ ഇതും പറ ആ ഡോക്ടറും പറയുന്നത് ഇതെടുക്കാൻ പറ്റത്തില്ല, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമാണെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ചു, അപ്പം ഞാൻ ഇനി ഇത് എന്ത് ചെയ്യണമെന്നാണ് ഡോക്ടർ പറയണത്? അതിപ്പം എന്തായാലും നമ്മുടെ ഭാഗത്തുനിന്ന് പറ്റിയൊരു വീഴ്ച തന്നെയാണ്. അപ്പം ഞങ്ങളൊരു എല്ലാ ബോർഡ് മീറ്റിങ്ങുകാരും കൂടെ കൂടി ഒരു സർട്ടിഫിക്കറ്റ് പോലെ അവരെ ഭാഗത്തുനിന്ന് പറ്റിയതാണെന്നും പറഞ്ഞ് ഒരിത് അവർ തരും. അപ്പോൾ അത് റെഡിയാക്കിയിട്ട് എന്നെ വിളിക്കും. വിളിക്കുമ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതിനാലിടയ്ക്ക് ഞങ്ങൾ ഈ ഹോസ്പിറ്റലിൽ ഞാൻ പോയില്ല, എൻ്റെ അമ്മയും എൻ്റെ ഹസ്ബൻഡും കൂടെ പോയായിരുന്നു. പോയപ്പം അവിടുത്തെ ഡെപ്യൂട്ടി സ്പീക്കർ അവരൊക്കെ വന്നിട്ട്, ദിവ്യ അവരൊക്കെ വന്നിട്ട് പറഞ്ഞു, പിന്നെ ഇത് നമുക്ക് ഒരു കേസൊന്നും കൊടുക്കണ്ട അങ്ങനെയുള്ള ഇതിൽ അവർ പറഞ്ഞു, നിങ്ങളായോണ്ടാണ് ഇപ്പം ഇങ്ങനെ നിൽക്കുന്നത്, വേറെ മീ വേറെ ആരെങ്കിലും ആണെങ്കിൽ ഇപ്പം മീഡിയക്കാരൊക്കെ ഇവിടെ നിറഞ്ഞേനെ അങ്ങനെയൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെ ഒതുക്കി വിടാനുള്ള ആ ശ്രമം അവർ അന്ന് നടത്തിയിരുന്നു. ഡോക്ടറും പറഞ്ഞു ഇതൊന്നും കേസൊന്നും കൊടുക്കണ്ട എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ഹസ്ബൻഡ് കേസ് കൊടുക്കണമെന്ന് പറഞ്ഞേക്കും എങ്കിൽ എനിക്ക് പണിയാവും എന്നൊക്കെ ഡോക്ടർ എൻ്റെ അടുത്ത് ഫോൺ വിളിച്ചപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നിങ്ങൾ പേടിക്കണ്ട, ഇത് പേടിക്കാനുള്ള വിഷയമല്ല എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞ് ഒഴിയാണ് ചെയ്തത്. പിന്നീട്
ഈ ഈ വിശദീകരണത്തിൽ പറയുന്നൊരു കാര്യം, ഈ ഏപ്രിലാണല്ലോ ഈ സർജറി നടന്നത്. ആ സമയത്ത് ആ ആ- ആ സമയത്ത് നിങ്ങൾ പരാതിയൊന്നും നൽകിയില്ല.
മാർച്ചിൽ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് പരാതി നൽകാൻ വേണ്ടിയിട്ട് പോയപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞ് പരാതി നൽകണ്ട, ഞാൻ ഇത് എടുത്ത് ആ രാജീവ് കുമാർ ഡോക്ടർ പറഞ്ഞത് ഇത് പിന്നെ നിങ്ങൾ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, ഇത് നമുക്കിത് തൊട തുരന്ന് ഇതങ്ങ് കീ ഹോൾ വഴി ഇങ്ങ് ഒരു നാരോന്നും പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, അത് വെച്ചിങ്ങ് വലിച്ചെടുക്കാം എന്നൊക്കെയാണ് പറഞ്ഞത്.
ഈ ഡോക്ടർ രാജീവ്
എന്നിട്ട് എന്നെ ശ്രീചിത്രയെ കൊണ്ടുപോയി. ശ്രീചിത്രയിലെ ഡോക്ടറും ആദ്യം കാർഡിയോളജി ഡോക്ടറും ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് സി ടി എടുത്തപ്പോഴാണ് ഇത് എടുക്കാൻ പറ്റില്ല, ഹാർട്ടുമായിട്ട്
എന്ത് എന്താ- എന്തായിരുന്നു പറഞ്ഞത്? പരാ- പരാതി കൊ- കൊടുക്കാതിരിക്കാനുള്ള കാരണമായിട്ട് എന്താ പറഞ്ഞത്?
പരാതി കൊടുക്കണ്ട, നമ്മളിത് എടുത്തുതരാം, ഇത് കീ ഹോൾ വഴി തൊട തുരന്ന് ഈ കീ ഹോൾ വഴി നമുക്കൊരു ഞാരോന്നും മറ്റൊരു സംഭവമുണ്ട്, അത് വെച്ചിങ്ങനെ പതുക്കെ പതുക്കെ വലിച്ചിങ്ങ് എടുക്കാം, അപ്പോൾ ഈ ഒയറിങ്ങ് വരും. ആ അപ്പം അപ്പം ഈ ഡോക്ടർ ഞാൻ സി ടി എടുത്താലേ നമുക്കിത് എന്താണെന്ന് തീരുമാനിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സി ടി എടുക്കാൻ വേണ്ടിയിട്ട് സി ടി എടുത്തപ്പോഴത്തേക്കാണ് അത് സി ടി എടുക്കാൻ വേണ്ടിയിട്ട് മെയ് രണ്ടിനാണ് എനിക്ക് ഡേറ്റ് കിട്ടണത്. അപ്പം നാ അയ്യായിരം രൂപയോളം ആവും സി ടിക്ക്. പിന്നെ ഞാൻ വീട്ടിൽ വന്നിട്ട് ഡോക്ടറിനെ വിളിച്ച് പറഞ്ഞ് എൻ്റെ കയ്യിൽ സി ടി എടുക്കാനുള്ള കാശില്ല എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ എനിക്ക് ആദ്യം ആറായിരം രൂപ അയച്ചു തന്നാണ് സി ടി എടുക്കാൻ. അങ്ങനെ ആ പൈസയും കൊണ്ട് പോയി തന്നെയാണ് ഞാൻ സി ടി എടുത്തത്. പിന്നെ അവിടെ പിന്നെ ഒ പി ഒക്കെ എടുത്തതിൻ്റെ പൈസ എല്ലാം കൂടെ രണ്ടാമത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയും കൂടെ അയച്ചു തന്നായിരുന്നു. അങ്ങനെ ആ പൈസ അയച്ചു തന്നു, അത് വെച്ച് തന്നെ ഞാൻ സി ടി ഒക്കെ എടുത്തത്.